നമസ്കാരം, കർമ്മ ന്യൂസിന്റെ വോട്ടങ്കത്തിന്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഇത്തവണ നമുക്ക് ആലപ്പുഴ, അതെ, ആ സ്ത്രീകൾ തീർച്ചയായിട്ടും.
ആലപ്പുഴയിലെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി, സ്ത്രീകളുടെ സ്ഥാനാർത്ഥി.
അത് മാത്രമല്ല, ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ ഇളക്കി മറിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ അതെ.
അതായത് ശോഭാ സുരേന്ദ്രൻ ഒരിക്കലും ആലപ്പുഴയിൽ ഒരു സ്ഥാനാർത്ഥിയാവുമെന്ന് കരുതിയിട്ടുണ്ടോ?
ആരും ഇല്ല, ഞാൻ കരുതിയിട്ടില്ല. എൻ്റെ മനസ്സിലെ പുള്ളിക്കാരി ഒരു പക്ഷേ പഴയതുപോലെ ഈ നമ്മുടെ ഈ ആറ്റിങ്ങൽ മണ്ഡലം അല്ലെങ്കിൽ പാലക്കാട്, അതായിരുന്നു എൻ്റെ മനസ്സിൽ.
ആറ്റിങ്ങൽ, പാലക്കാട്,
പക്ഷേ പാലക്കാടും ശക്തനായ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും. പക്ഷേ ഈ ശോഭാ സുരേന്ദ്രനോട്, അത് നമുക്കിവിടെ പറയേണ്ട കാര്യം അല്ലെങ്കിൽ കൂടി അത് എവിടെയെങ്കിലും പറയണം എന്നുള്ളതുകൊണ്ട്, ശോഭാ സുരേന്ദ്രനോട് പലപ്പോഴും ഈ പാർട്ടി കാണിച്ചിട്ടുള്ളത് വലിയ ക്രൂരതയാണ്. ഒരു മണ്ഡലത്തിലും ഒന്നിൽ കൂടുതൽ തവണ കൃത്യമായി നിൽക്കാൻ ശോഭാ സുരേന്ദ്രന് അവസരം കൊടുത്തിട്ടില്ല.
ഇല്ല.
ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ തെക്ക് വടക്ക് തെക്ക് വടക്ക് ട്രെയിൻ പോകുന്നത് പോലെ ഓടിക്കൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
പക്ഷേ ശോഭാ സുരേന്ദ്രൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അറിയോ? ഒരു പാറപ്പുറത്ത് എറിഞ്ഞിട്ടാലും അവിടെ മുളച്ചു പൊന്തുന്ന ഒരു വിത്താണ് ശോഭാ സുരേന്ദ്രൻ.
ഒരു ശോഭാ സുരേന്ദ്രൻ പവർഫുള്ളാണ്.
അത്രയ്ക്കൊരു ഫൈറ്ററാണ് അവർ, പവർഫുൾ ഫൈറ്ററാണ് അവർ. അവർ തന്നെ പറഞ്ഞിട്ടുള്ള ഏറ്റവും ചെറിയ പ്രായത്തിൽ അവർ പിന്നെ ചെറിയ കൂലിപ്പണിക്ക് പോയിട്ടും കഞ്ഞി കുടിച്ചും പിന്നെ അവിടെ നിന്ന് ബാലസംഘത്തിലൂടെ, അല്ല സോറി, നമ്മുടെ ബാലഗോകുലത്തിലൂടെയൊക്കെ വളരെ കൃത്യമായി വന്ന ഒരു സ്ത്രീയാണ്.
ബാലഗോകുലം. ആ ആ
അവർ ഒരു സാധാരണ വീട്ടമ്മയാണ്, ഒരു പച്ചയായ ഒരു സ്ത്രീയാണ്, അമ്മയാണ്.
അതെ, അമ്മയാണ്.
അത് കൃത്യമായുണ്ട്. അതുകൊണ്ടാണ് അവർ എവിടെ പോയി നിന്നാലും അവർക്ക് അവരുടേതൊരു സ്വീകാര്യത അവർക്ക് കിട്ടുന്നത്. അപ്പൊ പിന്നെ ആലപ്പുഴയിൽ അവർ വന്ന് ഒരാഴ്ച അപ്രതീക്ഷിതമാണ് ആലപ്പുഴയിൽ. അപ്പോൾ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ച വളരെ മുതിർന്ന മാധ്യമ പ്രവർത്തകർ വരെ ഉണ്ട്, രാഷ്ട്രീയ നേതാക്കളുണ്ട്. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കളം മാറിയില്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെനിക്ക് തോന്നുന്നു പലപ്പോഴും അവര് സംസാരത്തിലൂടെ ഒരുപാട് ആൾക്കാരെ, രാഷ്ട്രീയം നോക്കാതെ തന്നെ ഒരുപാട് ആൾക്കാരെ അവരുടെ ആരാധകരാക്കിയിട്ടുണ്ട്.
തീർച്ചയായും ക്രൗഡ് പുള്ളറാണ്.
അതെ. അപ്പൊ ആ ഒരു സംസാരം, പ്രത്യേകിച്ച് ആലപ്പുഴ എന്ന് പറയുന്ന മണ്ഡലം SDPIയുടെ മറ്റേ മുദ്രാവാക്യങ്ങൾ കൊണ്ടൊക്കെ വളരെ പ്രശസ്തമായ സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ ഒരു കുപ്രസിദ്ധി, പ്രസിദ്ധിയല്ല കുപ്രസിദ്ധി, അവിടെ ഒരു തീപ്പൊരി പ്രാസംഗികയെ തന്നെ എത്തിക്കണം എന്നുള്ളത് BJPയുടെ ഒരു തീരുമാനമായിരുന്നു.
തീർച്ചയായും തീർച്ചയായും കുപ്രസിദ്ധി.
കാര്യം കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തി, അത് തന്നെയായിരിക്കും ശോഭാ സുരേന്ദ്രൻ അവിടെ പോസിറ്റീവായിട്ട് വരുന്നത് എന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഒരു വലിയ ആൾക്കൂട്ടത്തെ തന്നിലേക്ക് അടുപ്പിക്കാനുള്ള വലിയൊരു കഴിവ് അവർക്കുണ്ട്, ഒരു കരിസ്മാറ്റിക് കഴിവുണ്ട്, പവറുണ്ട്.
കഴിവുണ്ട്. ആ പവർ. ആ
അപ്പോൾ അത് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വലിയ ഗുണമാവും. അപ്പം ഞാൻ ശോഭാ സുരേന്ദ്രൻ്റെ ചരിത്രം, തെരഞ്ഞെടുപ്പ് ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ എവിടെയെല്ലാം മത്സരിച്ചിട്ടുണ്ടോ അതിന് തൊട്ട് മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ അവിടെ BJP അല്ലെങ്കിൽ NDA സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ ഇരട്ടിയധികം വോട്ട് നേടിയിട്ടുണ്ട്.
അതെ, ഇരട്ടി.
ഇരട്ടിയാണ്. അത് ശോഭാ സുരേന്ദ്രൻ മുഴുവൻ ചരിത്രമാണ്.
അതെ അതെ.
ആ 4ഓ 5ഓ 6ഓ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പിലെല്ലാം തന്നെ തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ ഇരട്ടി വോട്ടാക്കാൻ. ഉദാഹരണം, കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ 90,000 വോട്ടിൽ നിന്ന് 2,48,000 വോട്ട്.
അതെ അതെ.
BJPക്കാർ പോലും ഞെട്ടിപ്പോയി, ഈ ഇത്രയും വോട്ട് നമുക്ക് ഈ മണ്ഡലത്തിലുണ്ടോ എന്ന്. അതുകൊണ്ടാണ് അവിടെ ആ മണ്ഡലം വളക്കൂറുള്ളതാണെന്നും BJPക്ക് അനുകൂലമെന്നും മനസ്സിലാക്കിക്കൊണ്ട് വി മുരളീധരൻ ആ നേരത്തെ തന്നെ ആ മണ്ഡലം ബുക്ക് ചെയ്തത്. അപ്പോൾ ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രൻ സാധ്യത ഉണ്ടായിരുന്നു, പാലക്കാട് സാധ്യത ഉണ്ടായിരുന്നു. ഈ രണ്ട് പാലക്കാടൊക്കെ വലിയ വോട്ട് നേടി രണ്ടാം സ്ഥാനം വന്നിട്ടുണ്ട് ശോഭാ സുരേന്ദ്രൻ.
അതെ അതെ, തീർച്ചയായിട്ടും
അവിടെ നിന്നിട്ടാണ് ശോഭാ സുരേന്ദ്രൻ അവസാനം ആലപ്പുഴ കൊടുത്തത്. പക്ഷേ ആലപ്പുഴ ശോഭാ സുരേന്ദ്രൻ കൊടുത്തതിന് പിന്നിൽ എനിക്ക് മനസ്സിലാക്കുന്നത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്റെ കൃത്യമായൊരു വിലയിരുത്തൽ അവിടെ ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്. ആ,
കാരണം ആലപ്പുഴ അവർക്ക് പിന്നെ നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടാക്കാൻ പറ്റുന്നൊരു മണ്ഡലമാണെന്ന് BJPക്ക് വ്യക്തമായി അറിയാം.
മനസ്സിലാക്കിയിട്ടുണ്ട്. ആ
പക്ഷേ അവിടെ കൃത്യമായ റൈറ്റ് കാൻഡിഡേറ്റ് വന്നു.
ആ
അവിടെ ഒരു കൃത്യമായ സ്ഥാനാർത്ഥി ഇത്രയും കാലം ഇല്ലായിരുന്നു. കഴിഞ്ഞ തവണ KS Radhakrishnan അദ്ദേഹം വന്നതോടുകൂടി അവിടെ 1,89,000 വോട്ട് നേടി.
ആ ആ
അപ്പോൾ അതിന് തൊട്ട് മുമ്പൊക്കെ BJPക്കൊരു 2 തെരഞ്ഞെടുപ്പ് മുമ്പ് വരെ അവിടെ ചിഹ്നത്തിൽ
ഒരു സാന്നിധ്യം മാത്രമേ ഉള്ളൂ.
മത്സരിക്കാൻ ആളില്ലായിരുന്നു.
ആ ആ ആ
അവിടെയാണ് കഴിഞ്ഞ തവണ KS Radhakrishnan വന്നത്.
വന്നത്. അതെ.
അദ്ദേഹത്തിന് വലിയ രീതിയിലൊരു തരംഗം ഉണ്ടാക്കാൻ പറ്റി.
ആ
അത് അതിൻ്റെ വേറൊരു കാര്യം വെച്ചാൽ അവിടെ ധീവരസഭയുടെ ഒരുപാട് വോട്ടുള്ള സ്ഥലമാണ്.
ആ ആൾക്കാരുണ്ട്. ആ ആ
അവരിലെ മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ടതൊക്കെ പ്രവർത്തിക്കുന്നതിൽ ഒരുപാട് പേര് അവിടെയാണ്.
ആ ആ
ഈ ലത്തീൻ കത്തോലിക്കൊക്കെ കുറച്ചേ ഉള്ളൂ, താരതമ്യേന കുറവാണ്.
ആ ഓക്കെ.
പക്ഷേ അവിടെ ഈ ധീവരസഭയുടെ വോട്ട് കൃത്യമായി അദ്ദേഹത്തിന് വീണു. അത് ഇത്തവണയും വീഴും, അത് ഇത്തവണയും വീഴും, അതിൽ യാതൊരു വിഷയമില്ല.
അതെ, തീർച്ചയായിട്ടും ഉണ്ടാവും. ആ,
പിന്നെ ലത്തീൻ സഭ ആദ്യമായിട്ട് ഒരേ ഒരു സ്ഥലത്ത് മാത്രമേ പരസ്യമായി പിന്നെ BJP സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുത്തിട്ടുള്ളൂ.
അത് ആലപ്പുഴ.
അവരുടെ രാഷ്ട്രീയ പറഞ്ഞ ഒരേ ഒരു സ്ഥലം ആലപ്പുഴയാണ്.
ആ,
അതുമാത്രമല്ല, SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മാനസപുത്രി കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ.
ശോഭാ സുരേന്ദ്രൻ.
ശോഭാ സുരേന്ദ്രന്റെ കൈപിടിച്ച് ചേർത്ത് നിർത്തിയിട്ടാണ് വെള്ളാപ്പള്ളി പറഞ്ഞത് ഇത് ഈഴവ സ്ഥാനാർത്ഥിയാണ്.
ആ, അതെ, ജാതി പറയാ.
ഞാൻ അതിൽ ജാതി മാറ്റി വെക്കുകയാണ്.
ആ
കാരണം അവിടെ ശോഭാ സുരേന്ദ്രന്റെ ഒരു SNDP candidate ആയിട്ട് നമ്മൾ ബ്രാൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ആ
അവിടെ നായരുണ്ട്, കത്തോലിക്കരുണ്ട്, മറ്റ് നിരവധി വിഭാഗക്കാരുണ്ട്.
അല്ല, അവിടെ SNDP branding എന്നുള്ളതല്ല, SNDPയുടെ പിന്തുണ, അദ്ദേഹത്തിന്റെ വൈഫ് പോലും വന്നിട്ട് ശോഭാ സുരേന്ദ്രൻ അത്രമാത്രം ഒരു പിന്തുണ നൽകിയില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ, അതുകൊണ്ട് തന്നെ അവിടെ ആ ഒരു സ്ത്രീ ശക്തിക്കുള്ള ഒരു സപ്പോർട്ട് കൊടുക്കണമെന്ന് തന്നെ മനസ്സിലാക്കുക. ആ,
തീർച്ചയായിട്ടും അതും ഞാൻ പറഞ്ഞത് വെള്ളാപ്പള്ളി പിന്നെ പരസ്യം പറയുമ്പോൾ അതിനെ വക്രീകരിച്ച് ചിത്രീകരിക്കാൻ മറ്റുള്ളവർ ശ്രമിക്കും, അതുകൂടെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ടാണ് പറയുന്നത്.
അതെ, പോകുന്ന, അതെ
വെള്ളാപ്പള്ളി കൈപിടിച്ചിട്ട് പറഞ്ഞത് എൻ്റെ പേര് പറഞ്ഞ് വോട്ട് ചോദിക്കാൻ പോയാൽ ആരും ഇറക്കി വിടില്ല, സ്വീകരിച്ചിരുത്തേ ഉള്ളൂ.
അതെ
അതൊരു വലിയ, അതൊക്കെ സന്ദേശമാണ്.
അതെ,
അതിനപ്പുറത്ത് എങ്ങനെയാണ് ഒരാൾക്ക് ഒരു രാഷ്ട്രീയം തുറന്നു പറയാൻ പറ്റുന്നത്? അല്ലാതെ ഇതാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി, നിങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും എന്ന് പറയാൻ പറ്റില്ല. ആ,
പക്ഷേ ഞാൻ അവിടെ പറയുന്നത് ഒരേ ഒരു മണ്ഡലത്തിൽ മാത്രമേ ലത്തീൻ സമുദായവും SNDPയും അവരുടെ പരസ്യ രാഷ്ട്രീയ നിലപാട് വിശദീകരിച്ചിട്ടുള്ളൂ.
വെളിപ്പെടുത്തിയിട്ടുള്ളൂ. ആ ആ
അത് ആലപ്പുഴയിലാണ്. ശോഭാ സുരേന്ദ്രന് SNDP പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. പ്രീതി നടേശൻ ഒരുപാട് യോഗങ്ങളിൽ പ്രസംഗിക്കുകയാണ്.
അതെ,
അപ്പോൾ പ്രീതി നടേശൻ എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളിയുടെ ഒരു മുഖം തന്നെയാണ്.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് ആലപ്പുഴക്കാരിലെ പിന്നെ SNDPക്കാർ അല്ലെങ്കിൽ ഈഴവ സമുദായത്തിന് വെള്ളാപ്പള്ളി നടേശൻ എത്ര വലിയ ആളാണെന്നുള്ളത് കൃത്യമായി ഞാൻ അവിടെ പണിയെടുത്തിട്ടുള്ള ആളാണ്, കൃത്യമായിട്ട് അറിയാം.
അറിയാം അറിയാം. ആ ആ അറിയാം.
ഇതൊക്കെ പിന്നെ വെള്ളാപ്പള്ളിക്കെതിരെ മറ്റുള്ളവരൊക്കെ ആരോപണം ഉന്നയിക്കുകയാണെങ്കിലും വെള്ളാപ്പള്ളി തന്നെയാണ് ആ സമുദായത്തിന്റെ ആ ഏറ്റവും വലിയൊരു കാന്തിക ശക്തി നേതാവ്.
ആ ആ നേതാവ് നേതാവ്. ആ
അപ്പൊ ആ നേതാവിന് കൊടുക്കുന്ന ബഹുമാനം അവർ കൃത്യമായിട്ട് വോട്ടിലൂടെ കൊടുത്താൽ ശോഭാ സുരേന്ദ്രൻ ഈസി വാക്ക് ഓവറാണ്. പക്ഷേ എങ്കിൽ അത് കേരളത്തിലെ ഇടത് വലത് മുന്നണികളെ സംബന്ധിച്ച് വലിയ ഞെട്ടിപ്പിക്കുന്ന സംഭവം.
ഉം
അവിടെ കോൺഗ്രസ് മത്സരിക്കുന്ന KC വേണുഗോപാലാണ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ അടുത്ത് കോൺഗ്രസിന്റെ ദേശീയ തലത്തിലെ നേതാവാണ്.
അടുത്ത ആളാണ്. ഉം.
പെട്ടിയെടുത്തുകൊണ്ടാണ് പോകുന്നെങ്കിലും
അപ്പൊ നമുക്കവിടെ ഒരു മാജിക് പ്രതീക്ഷിക്കാം,
മാജിക് പ്രതീക്ഷിക്കാം. അവിടെ ശോഭാ സുരേന്ദ്രൻ 1,89,000 വോട്ട് കഴിഞ്ഞ തവണ സമാഹരിച്ച സ്ഥലത്ത് ശോഭാ സുരേന്ദ്രനെ എനിക്ക് തോന്നുന്നു പിന്നെ ഒരു ലക്ഷം വോട്ടിന് 1.5 ലക്ഷം വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയില്ലേ?
സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും.
1.25 ലക്ഷം വോട്ട് വർദ്ധിപ്പിച്ചാൽ മതി.
അതിന് ഈ പ്രീതി നടേശൻ പറഞ്ഞ ചില വാക്കുകളുണ്ട്. മോദിയെ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു സ്ത്രീ ആരാധകർ മോദിക്ക് ഒരുപാടുണ്ടെന്ന്, അത് അവിടെ വോട്ടായി വീഴും എന്നുള്ളതാണ് അവരുടെ ആ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പ്രീതി നടേശന്റെ മോദിയെ എത്രമാത്രം സ്ത്രീകൾ ബഹുമാനിക്കുന്നു എന്നുള്ള, അപ്പൊ അതും ഒരു ഫാക്ടറാണ്.
അതെ, ആ
ഇവരുടെ ഈ കഴിവ്, ശോഭാ സുരേന്ദ്രന്റെ ഒരു കഴിവ് ഫാക്ടറാണ്.
സുരേന്ദ്രൻ തീർച്ചയായും.
അപ്പൊ അതൊക്കെ കൊണ്ട് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം.
അല്ല, ഈ 180 ഞാൻ പറഞ്ഞ നമ്മളെപ്പോഴും വെറുതെ പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലേ.
അതെ,
ഓരോരുത്തരും ഞങ്ങൾ ജയിക്കുന്നു, നമ്മളതിൻ്റെ കണക്കുകൾ നോക്കണം. 189 BJP pocket വോട്ടാണ്, BJP pocket വോട്ടാണ്.
അതിനെ വർദ്ധിപ്പിക്കാനുള്ള
അത് ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പിന്നെ വ്യക്തിപ്രഭാവം കൊണ്ട് ഒരു 50,000 വോട്ട് ശോഭാ സുരേന്ദ്രൻ വർദ്ധിപ്പിക്കും.
ഉം, ഉം,
അപ്പോൾ തന്നെ ഒരു 240ആയി. SNDP കഴിഞ്ഞ തവണ കൊടുത്തതിനേക്കാൾ പരസ്യ പിന്തുണ കൊടുക്കുന്നതുകൊണ്ട് അവിടുത്തെ ഏറ്റവും കൂടുതൽ SNDP വോട്ടാണുള്ളത്.
ഉം, ഉം,
അതിൽ തന്നെ നല്ലൊരു വിഭാഗം വോട്ട് അതിൽ മാറും.
ഉം, ഉം.
പിന്നെ ഈ പറഞ്ഞതുപോലെ സ്ത്രീ ശാക്തീകരണം, അവർ വികസന രേഖ കൊണ്ടുവന്നു, പ്രീതി നടേശനൊക്കെ സംസാരിക്കുന്നു, നാളെ അമിത്ഷാ വന്ന് കാടളക്കിയുള്ള പിന്നെ പ്രചരണം, ഇതെല്ലാം കൊണ്ടൊരു 1 ലക്ഷം വോട്ട് 1.5 ലക്ഷം മാറ്റിയാൽ ഭയങ്കരമായിട്ട് എന്തായാലും.
അതെ. ഉം. ആ ആ ആ തീർച്ചയായിട്ടും വരും.
പക്ഷെ ആലപ്പുഴയിൽ വിജയിച്ചാലും പരാജയപ്പെട്ടാലും ഞാനൊരു കാര്യം പറയുന്നു, വലിയൊരു പിന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വലിയ കാര്യം.
വലിയൊരു ഇമ്പാക്റ്റ് സാധിക്കും. ആ എന്തായാലും ബാക്കി മണ്ഡലങ്ങളിലുള്ള BJP സ്ഥാനാർത്ഥികളെ മാറ്റി നിർത്തുന്നില്ല.
തോന്നില്ല,
എല്ലാവരും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും ജയിക്കണമെന്ന് തന്നെയാണ് മറ്റുള്ളവരെ പോലെ നമ്മളും ആഗ്രഹിക്കുന്നത്. എന്തൊക്കെയായാലും ശരി, BJP ഇത്തവണ, NDA ഇത്തവണ കേരളത്തിൽ നല്ല ഒരു ഇളക്കി മറിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഒരു ഓളം സൃഷ്ടിക്കും.
ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. നാളെ
പരസ്യ പ്രചരണം അവസാനിക്കുകയാണ് വൈകുന്നേരം.
കലാശക്കൊട്ടാണ്, കൊട്ടിക്കലാശമാണ്.
കൊട്ടിക്കലാശം
അപ്പോൾ എന്തായാലും മറ്റന്നാൾ എല്ലാവരും ആലോചിച്ച് ആരെയാണ് എന്ന് ആലോചിച്ച്, ആരാണ് നമുക്ക് വേണ്ടത് എന്ന് ആലോചിച്ച്, എന്താണ് നമുക്ക് വേണ്ടത് എന്ന് ആലോചിച്ച് നിങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗപ്പെടുത്തുക. ആർക്കായാലും അത് കേരളത്തിന് വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയാണ് എന്നൊരു രാജ്യത്തിന് വേണ്ടിയാണ് എന്നൊരു ചിന്ത മാത്രമാണ് ഏറ്റവും നല്ലത്.
രാജ്യത്തിന് വേണ്ടിയാണ്.
അപ്പോൾ മറ്റൊരു വിഷയവുമായി ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.